കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ഉത്തരവ് കഴിഞ്ഞ ദിവസം ഇറങ്ങിയത് സംബന്ധിച്ചുള്ള ഒരു പ്രതികരണത്തിനാണ്. അത് മഹാരാഷ്ട്രയ്ക്ക് കേന്ദ്ര ഗവൺമെൻറ് ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ടിട്ട് വിദേശത്ത് നിന്നുള്ള സഹായം സ്വീകരിക്കാനായിട്ട് അനുമതി കൊടുത്തു. ഏതൊരു സംസ്ഥാനത്തിനും അങ്ങനൊരു ദുരിതാവസ്ഥയിൽ സഹായം കിട്ടുന്നത് നല്ല കാര്യമാണ്, അതിന് അനുമതി കൊടുക്കുന്നത് നല്ല കാര്യമാണ്. പക്ഷേ രാഷ്ട്രീയ വിവേചനത്തോടു കൂടിയാണ് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്ന് വ്യക്തമാകുന്ന തരത്തിൽ, സംശയം തോന്നുന്ന തരത്തിലാണ് കേന്ദ്ര ഗവൺമെൻറ് നിലപാട്. കേരളമാണ് ഈ കാര്യത്തിൽ ലോകമാകെ നിന്ന് സംഭാവനകൾ ലഭിക്കുന്നതിനായി സാധ്യതയുള്ളൊരു ഘട്ടത്തിൽ, ഏറ്റവും വലിയൊരു പ്രളയം കേരളത്തിൻ്റെ നല്ലൊരു ഭാഗത്തെയും ദുരിതത്തിലാക്കിയ ഘട്ടത്തിൽ സംഭാവന ചോദിച്ചത്, സംഭാവന വാങ്ങാൻ അനുവാദം ചോദിച്ചത്. അപ്പോൾ കേരളത്തിന് പ്രളയകാലത്ത് അങ്ങനെ അനുവാദം തരാനായി തയ്യാറായില്ല. കേരളത്തിൻ്റെ ജനങ്ങൾ, കേരളത്തിലെ മലയാളികളായിട്ടുള്ള ആളുകൾ തന്നെ ധാരാളം സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. അവരുടെ മുൻകൈയിലാണ് വലിയ തോതിൽ സഹായം നൽകാം എന്ന് പറഞ്ഞത്. വിദേശ രാഷ്ട്രങ്ങൾ, കേരളം വലിയ തോതിൽ പ്രവർത്തിക്കുന്ന, കേരളീയർ പ്രവർത്തിക്കുന്ന, ഇന്ത്യക്കാർ പ്രവർത്തിക്കുന്ന രാജ്യങ്ങളിൽ നിന്നൊക്കെ ആ സഹായം നൽകാനായിട്ട് ഉള്ള നിർദ്ദേശം വന്നു. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് അത് അനുവദിച്ചില്ല. പക്ഷേ ഇപ്പം മഹാരാഷ്ട്രയ്ക്ക് കൊടുത്തു. അതിനകത്ത് രാഷ്ട്രീയമായിട്ട് മഹാരാഷ്ട്രയിലെ ഗവൺമെൻറ് കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെൻറ്റുമായി ചേർന്ന് നിൽക്കുന്നൊരു മുന്നണി ആയതുകൊണ്ടാണോ എന്ന സംശയം സ്വാഭാവികമായിട്ട് തോന്നും. അപ്പോൾ ഇത്തരം നിലപാടുകൾ രാജ്യത്തിൻ്റെ ഐക്യത്തിന് വിവിധ സംസ്ഥാനങ്ങളോട് തുല്യമായ നിലപാട് സ്വീകരിക്കുന്നു എന്ന തോന്നലിലും തടസ്സം സൃഷ്ടിക്കുന്നുണ്ട് കേന്ദ്രത്തിൻ്റെ. അപ്പോൾ കേന്ദ്രത്തിൻ്റെ നിലപാട് ഫെഡറലിസത്തെ സഹായിക്കുന്നതല്ല. പ്രത്യേകിച്ച് വളരെ വലിയ ദുരിതം വരുന്ന ഘട്ടത്തിൽ പോലും സംസ്ഥാനങ്ങളെ വ്യത്യസ്തമായി കാണുന്നൊരു സമീപനം ഉണ്ടെന്നുള്ള സംശയം കേരളീയർക്ക് തോന്നിയാൽ അല്ലെങ്കിൽ മറ്റൊരു സംസ്ഥാനത്ത് തോന്നിയാൽ അത് അത്ഭുതമില്ല. ചൂരൽമല ദുരന്തം വന്ന സമയത്ത് ഇതുവരെയും കേന്ദ്രത്തിൻ്റെ അതിനായിട്ടൊരു സഹായം വന്നില്ല എന്ന് നിങ്ങൾക്കറിയാം. പ്രധാന ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി അവിടെ സന്ദർശിക്കാൻ വന്നു. വയനാട് അദ്ദേഹം സന്ദർശിച്ചു. അന്ന് പ്രഖ്യാപനം ഉണ്ടായില്ല. പിന്നീട് നമ്മൾ പ്രതീക്ഷിച്ചു അദ്ദേഹം അടുത്തൊരു ഘട്ടത്തിൽ പറയുമായിരിക്കും. അതിന് പറ്റിയൊരു സമയമായിട്ട് ഞാൻ കരുതുന്നത് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഉദ്ഘാടനത്തിന് അദ്ദേഹത്തെ ക്ഷണിച്ചിരുന്നു. അദ്ദേഹം വന്നു. വിഴിഞ്ഞം തുറമുഖം നേരത്തെ പ്രവർത്തനം ആരംഭിച്ചെങ്കിലും രാജ്യത്തിന് സമർപ്പിച്ചത് അദ്ദേഹമാണ്. അന്ന് വിഴിഞ്ഞത്തിൻ്റെ ആ ആ ഘട്ടത്തിൽ ചൂരൽമലയുടെ ദുരന്ത ദുരന്തത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സഹായം പ്രഖ്യാപിക്കുമെന്ന് പ്രതീക്ഷിച്ചു. വിഴിഞ്ഞത്തിന് ഒരു വയബിലിറ്റി ഗ്യാപ്പ് ഉൾപ്പെടെയുള്ള കാര്യം പ്രതീക്ഷിച്ചു. രണ്ടും ഉണ്ടായില്ല. ഇപ്പോഴാണ് മഹാരാഷ്ട്രയ്ക്ക് ഇങ്ങനെ കൊടുത്ത കാര്യം വന്നത്. എന്തായാലും മഹാരാഷ്ട്രയിൽ അങ്ങനെ ഒരു ആവശ്യത്തിന് കൊടുത്തതിന് നമ്മൾ പിന്തുണയ്ക്കുന്നു. കാരണം ആവശ്യമുള്ളവർക്ക് കൊടുക്കണം. ഇനിയായാലും സംസ്ഥാനങ്ങൾക്ക് അങ്ങനെ ആവശ്യം വന്നു കഴിഞ്ഞാൽ അവരെ സഹായിക്കുന്ന നിലപാട് തന്നെ കേന്ദ്രം നിയമം അനുസരിച്ച് തന്നെ ചെയ്യണം. വ്യത്യസ്തമായ സമീപനം എടുക്കാൻ പാടില്ല. ചില സംസ്ഥാനങ്ങൾ കൊടുക്കും, ചില സംസ്ഥാനങ്ങൾ കൊടുക്കില്ല എന്ന് പറയുന്നൊരു സമീപനം വ്യത്യസ്തമായിട്ടാണ് സംസ്ഥാനങ്ങളെ കേന്ദ്ര ഗവൺമെൻറ് കാണുന്നത്. രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ വ്യത്യാസം കാണുന്നത്. ദുരന്തവും ദുരിതവുമല്ല അവരുടെ മാനദണ്ഡം, മറിച്ച് രാഷ്ട്രീയമാണ് മാനദണ്ഡം എന്ന് വരുന്നത് ഭരണാധികാരികൾക്ക് ചേരുന്നതല്ല, കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ബന്ധത്തിന് ചേരുന്നതല്ല. അത് പറയാനാണ്.